ഹലോ ഫ്രണ്ട്സ്, കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്ന ഒരു വിവരമാണ് ഞാൻ ഇന്ന് പാസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മണ്ണിന്റെ പി എച്ച് പരിശോധിക്കുന്ന ഒരു മീറ്റർ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ആ മീറ്റർ എന്ന് പറയാം, ഉണ്ടോ? അപ്പോൾ ഇതിൽ പല കാര്യങ്ങളും നടക്കും. അതായത് ഇപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് ഈ എത്രത്തോളം മണ്ണിൽ ജലാംശമുണ്ട് എന്നറിയാൻ കഴിയും. അതോടൊപ്പം തന്നെ പിന്നെ നമുക്കറിയാൻ കഴിയുന്നത് ലൈറ്റ്, നമ്മൾ ഇതിന്റെ ഷെയ്ഡ് ക്രമീകരിക്കണ്ടോ, ഏലത്തോട്ടത്തിൽ നമ്മൾ ഷെയ്ഡ് ക്രമീകരിക്കേണ്ടതുണ്ടോ എന്നുള്ളത് ഇതിലറിയാൻ പറ്റും. അപ്പോൾ ഷെയ്ഡിന്റെ അളവ് കൂടുതലാണെങ്കിൽ അതറിയാൻ പറ്റും, കുറവാണെങ്കിൽ അതും അറിയാൻ പറ്റും. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഷെയ്ഡ് എത്രത്തോളം ക്രമീകരിക്കണമെന്ന് സംബന്ധിച്ച് നമുക്കറിയാൻ പറ്റും. അതുകൂടാതെ മണ്ണിന്റെ പി എച്ച് പി എച്ച് കൂടുതലാണോ കുറവാണോ എന്ന് അറിയാൻ തക്കണം കഴിയും. ഈ മണ്ണിന്റെ പി എച്ച് അറിയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെന്നറിയോ, നമ്മളെല്ലാം വളങ്ങൾ പ്രയോഗിക്കുന്നവരാണ്. ജൈവവളം ആയിക്കോട്ടെ രാസവളങ്ങളായിക്കോട്ടെ നമ്മൾ മണ്ണിൽ പ്രയോഗിക്കുന്നുണ്ട്. ആ വളങ്ങൾ നമ്മൾ പ്രയോഗിക്കുന്ന ചെടികളെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ മണ്ണിന്റെ പി എച്ച് കറക്റ്റ് അല്ലെങ്കിൽ ചെടികൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് മണ്ണിന്റെ പി എച്ച് നമുക്ക് ന്യൂട്രായിരിക്കണം. പി എച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് എന്നുവെച്ചാൽ അസിഡിറ്റി ആസിഡിക് ആയിട്ടുള്ള മണ്ണായിരിക്കരുത്, അതോടൊപ്പം തന്നെ ആൽക്കലിൻ മണ്ണും ആയിരിക്കരുത്. മറ്റൊരു വാക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷാരാംശമുള്ളതോ അതല്ലെങ്കിൽ പുളിപ്പുള്ളതോ ആയിരിക്കരുത് എന്നാ അർത്ഥം. അപ്പോൾ പുളിപ്പ് കൂടുതലാണെങ്കിൽ നമുക്ക് കുറയ്ക്കേണ്ടതുണ്ട്. ഇനി ക്ഷാ അത് അതിനോ അതോടൊപ്പം തന്നെ ക്ഷാരാംശം കൂടുതലാണെങ്കിൽ അതും നമ്മൾ കുറയ്ക്കേണ്ടതുണ്ട്. അതെങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് നമ്മൾ ഞാൻ പറയാം. എന്നാൽ അതിനു മുമ്പായിട്ട് ആദ്യം മണ്ണ് പരിശോധിക്കണമല്ലോ. മണ്ണ് പരിശോധിച്ചിട്ടാണ് കൂട്ടുവാണോ കുറയ്ക്കണോ വേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ആദ്യമായിട്ട് മണ്ണ് പരിശോധിക്കാം. വളരെ സിമ്പിളായിട്ട് ചില മെത്തേഡിൽ നമുക്ക് മണ്ണിന്റെ പി എച്ച് അറിയാൻ തൊക്കണം കഴിയും. അപ്പോൾ ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മണ്ണെടുത്ത് പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ഇനി നമ്മളുടെ ലാബിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല. വളരെ ലളിതമായിട്ട് ഏതാനും സെക്കൻഡുകൾ കൊണ്ട് നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ഇതിന്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ഒരു മിനിറ്റ് മതി. ഒരു മിനിറ്റ് കൊണ്ട് നമുക്കറിയാൻ പറ്റും, നമ്മുടെ മണ്ണിന്റെ പി എച്ച് അറിയാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഏതായാലും നമ്മുടെ എന്റെ ഏലത്തിലേക്കാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് ഇനി അതിന്റെ ചുവട്ടിൽ എന്നാ എത്രത്തോളം ഇതുണ്ടെന്ന് നമുക്ക് പരിശോധിക്കാം. അതിലേക്ക് വരാം നമുക്ക്. ഈ അടുത്ത സമയത്ത് ഞാൻ ഇത് ഇതുണ്ടല്ലോ എന്റെ ചുവട്ടിൽ ഇച്ചിരി കുമ്മായം കലക്കി ഒഴിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഏതായാലും ഇത് ഒരു പറയുന്നതനുസരിച്ച് നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് ഡാമ്പ് ചെയ്യാം. വെള്ളം ഒഴിച്ചിട്ടു. ഇനി ആ വെള്ളം ഒന്ന് വലിഞ്ഞു പോട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ മീറ്റർ അങ്ങോട്ട് വെക്കാനായിട്ട്, എന്നാലേ സെൻസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ തീരെ ഡ്രൈ ആണെങ്കിൽ സെൻസ് ചെയ്യലെന്നാണ്. ഉണ്ടോ, വേരൊക്കെയുണ്ട്, സാമാന്യം നല്ല വേരൊക്കെയാണ് ഉള്ളത്. ഞാൻ ഇതിന്റെ വീട്ടിൽ ഈ കുമ്മായം കലക്കി ഒഴിച്ചായിരുന്നു. കുമ്മായവും അതോടൊപ്പം സൾഫറൊക്കെ കൊണ്ട് കൂട്ടി കലക്കി ഒഴിച്ചതാണ്. കലക്കി ഒഴിച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടോ. അപ്പോൾ ഞാനിതിന് ഇതിൽ ഈ മണ്ണിനെ പരിശോധിച്ചില്ലായിരുന്നു ഇതുവരെ. പി എച്ചിൻ്റെ അളവ് അറിയത്തില്ലായിരുന്നു. അല്ലാതെ തന്നെ ഊഹം വെച്ചാണ് ഞാൻ ഒഴിച്ചത്. പക്ഷേ ഇപ്പോൾ നമുക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ അറിയാം ഇനിയിപ്പോൾ എത്രത്തോളം കൊടുക്കേണ്ടതുണ്ടെന്നുള്ളത്. അതൊന്ന് പ്രസ് ചെയ്ത് വെക്കണം, വെച്ചിട്ട് അപ്പോൾ മാറും. ഇപ്പോൾ മീറ്റർ നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? മൂന്നാണ്. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആൽക്കലിനാണ് അല്ലേ? അതാണ് കാണിക്കുന്നത്, ഉണ്ടോ? അപ്പോൾ നമുക്ക് ചെടികൾക്ക് വേണ്ടത് നാല് മുതൽ ഏഴ് വരെയുള്ള ഫിഗറാണ് വേണ്ടത്. അതിൽ അഞ്ചാണേലും കുഴപ്പമില്ല, ആറാണേലും കുഴപ്പമില്ല. പക്ഷേ ഇതിപ്പം നാല് പോലും എത്തിയിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇതിൻ്റെ കുമ്മായത്തിൻ്റെ കുറവുണ്ടെന്നാണ്. ഞാൻ ഒഴിച്ച കുമ്മായം വളരെ ലൈറ്റായിരുന്നു, അത് പോരാ എന്നാണ് സൂചിപ്പിക്കുന്നത്, ഉണ്ടോ? അപ്പോൾ കുമ്മായം ചേർത്ത് കൊടുക്കണം. ഇനി കുമ്മായം ചേർത്ത് കൊടുത്തെങ്കിലേ നമ്മൾ ബാക്കി ചെയ്യുന്ന രാസവളങ്ങൾക്ക് പ്രയോജനം ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ എന്ത് വളമാണേലും. അപ്പം കുമ്മായത്തിൻ്റെ കുറവ് ഈ മണ്ണിലുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ഞാൻ കുമ്മായം കലക്കി ഒഴിക്കണം, അല്ലെങ്കിൽ എക്സ്ട്രാ ആയിട്ട് കുമ്മായം ചോട്ടിച്ച് ചേർക്കണമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത് ഈ ചെടിയെ സംബന്ധിച്ച്. ഇപ്പം മണ്ണ് എല്ലാ ഭാഗത്തും നോക്കിയിട്ടില്ല. നമുക്കിനി വേറൊരു ഭാഗം കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടുത്തെ സ്ഥിതി ആയിരിക്കുമല്ലോ വേറൊരിടത്ത് നോക്കാം. ഇപ്പോൾ ഏതാ ഞാൻ ഊരിയെടുത്തു. ഇനി ക്ലീൻ ചെയ്തിട്ട് വേറൊരെണ്ണത്തിൻ്റെ വീട്ടിൽ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. വേറെ ഇലം. അപ്പോൾ അവിടെ നമ്മൾ മാറി വേറൊരു എണ്ണത്തിൻ്റെ ചുവട്ടിൽ നമുക്ക് നോക്കാം. നമുക്ക് ഏതായാലും ഇതേ ഇതിൻ്റെ ചുവട്ടിലൊന്ന് നോക്കാം കേട്ടോ. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഇളക്കിയിരട്ടെ. ഇങ്ങനെ ഇളക്കിയിരുന്നതിൻ്റെ ലെഗ് സുഗമമായിട്ട് ഇറങ്ങി പോകാനാണേ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അല്പം വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം കണ്ട ചെടിയുടെ ആ ഭാഗത്ത് ഇത് ഇത് വേറൊരു ഭാഗമാണ്, ആദ്യം കണ്ട സ്ഥലമല്ല കേട്ടോ. നോക്കാം ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. ഇവിടെ മീറ്റർ ഒരു മിനിറ്റാണ് അവർ പറഞ്ഞേക്കുന്നത്. അതായത് ഇങ്ങനെ വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും കുറേയൊക്കെ മാറ്റം സംഭവിക്കും. അതുകൊണ്ട് ഒരു മിനിറ്റ് വേണമെന്നാണ് പറഞ്ഞത്. നല്ല റിസൾട്ട് വേണ്ടിയിട്ട് ഇതൊരു മുക്കാൽ ഭാഗത്തോളം താഴേക്ക് സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. കണ്ടോ, അവിടെ വരെയും വേര് പോകുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ താത്തി വിട്ടിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ റീഡിങ് നമ്മൾ എടുക്കുകയാണെങ്കിൽ എത്ര കാണിക്കുന്നു? നാല്. അപ്പോൾ അവിടെ മൂന്നേ ഉള്ളായിരുന്നു, ഇവിടെ നാലുണ്ട്. അതിൻ്റെ അകത്ത് ഇപ്പോഴും അത് ബോർഡറിൽ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഇവിടെയും കുമ്മായം ചേർക്കണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഉണ്ടോ?
അപ്പോൾ കുമ്മായം ചേർക്കേണ്ടതുണ്ട്. അതിനെന്നറിയാം, അത് സാധ്യത അനുസരിച്ച് നമ്മൾ ചിന്തിച്ച് നോക്കിയേ. കാരണം നമ്മൾ ഈ ചെടികളുടെ നമ്മൾ വെക്കുമ്പോൾ മുതൽ രാസവളം പ്രയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചാണകം പ്രയോഗിക്കുന്നുണ്ട്, ഇതെല്ലാം നമ്മൾ പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബേ ബേസിക്കായിട്ട് അതിൻ്റെ എല്ലാ സ്വഭാവവും അസിഡിറ്റിയാണ് അല്ലേ? ആസിഡ് സ്വഭാവമാണ് ഇതിനെല്ലാം ഉള്ളത്, അതിൻ്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അങ്ങനെ വരുമ്പോഴത്തേക്കും മണ്ണിൻ്റെ ഘടന അല്പല്പം മാറും. ഒരു ആറ് മാസം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഘടന മാറും. അപ്പം മണ്ണ് കൂടുതൽ പുളിപ്പുള്ളതായിട്ട് തീർന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ പുളിപ്പിൽ നിന്ന് നമ്മളെ സ്വതന്ത്രമാക്കണം. അപ്പോൾ ചാണകമാണെങ്കിലും പുളിപ്പാണ്, രാസവളങ്ങളാണെങ്കിലും അതിൻ്റെ ബേസിക് സ്വഭാവം പുളിപ്പാണല്ലോ. അപ്പോൾ ഈ പുളിപ്പ് കുറയ്ക്കണം എന്നാണല്ലോ. പുളിപ്പ് കുറയ്ക്കണമെങ്കിൽ കുമ്മായം ചേർക്കണം. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് കുമ്മായം ചേർക്കണം എന്തുണ്ടോ, ഫിഗറിന് വലിയ മാറ്റം വന്നിട്ടില്ല, ഒരു മിനിറ്റോളം ഏകദേശം ആകുന്നുണ്ട് ഉണ്ടോ? അപ്പോൾ നാലിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് പി എച്ച് ന്യൂട്രൽ പോയിൻ്റ് എന്ന് പറയുന്നത് എവിടെയാണെന്നറിയോ? ഏഴാണ്. അപ്പോൾ ഏഴാണെങ്കിൽ ഇതിന് ഈ മണ്ണിന് അസിഡിറ്റി ഇല്ല, അതുപോലെ തന്നെ ആൽക്കലിനും ഇല്ല, ന്യൂട്രൽ പോയിൻ്റാണ്. അപ്പോൾ ഏഴിലെത്തിക്കണം. അപ്പോൾ ഏഴിലെത്തിക്കണമെങ്കിൽ ഇനി ഇതിപ്പോൾ നാലല്ല നിൽക്കുന്നത്, അഞ്ച് ആറ് കഴിഞ്ഞിട്ട് ഏഴ്. അപ്പോൾ ഒരു മൂന്ന് ഫിഗറും കൂടെ മാറണം. മൂന്ന് ഫിഗർ മാറണമെങ്കിൽ കുമ്മായം നമ്മളതനുസരിച്ച് ചേർക്കണം. അതാണ് സൂചിപ്പിക്കുന്നത് ഉണ്ടോ? അപ്പോൾ ഈ ഉപകരണം ഉണ്ടെങ്കിൽ നമുക്ക് കൃഷി നന്നായിട്ട് മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ വേറെ പലതും നമുക്കറിയാൻ തക്കണം കഴിയും. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഇതിൽ ജലാംശം എത്രത്തോളം ഉണ്ടെന്നുള്ളതും ഷെയ്ഡ് എത്രത്തോളം ക്രമീകരിക്കണം എന്നുള്ളതും നമുക്ക് ഇതിലൂടെ തന്നെ അറിയാൻ തക്കണം കഴിയും. അപ്പോൾ അത് നമുക്ക് ഏതായാലും അടുത്ത വീഡിയോയിൽ അത് പങ്കുവയ്ക്കാം. ഇതാണിപ്പോൾ ഫിഗർ കാണിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഉണ്ടോ? മറ്റേടത്ത് നമ്മൾ ആദ്യമേ ഉള്ള സ്ഥലത്ത് പരിശോധിച്ചപ്പോഴും ഫിഗറിന് വലിയ വ്യത്യാസമില്ലായിരുന്നു. ഈ ഏകദേശം ഒരു ഫിഗറാണ് കാണിച്ചത് അല്ലേ? അതെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ കുമ്മായം ചേർക്കണമെന്ന് വളരെ വ്യക്തമായി ഈ മണ്ണിൽ. അപ്പോൾ ഇനിയിപ്പോൾ അത് കഴി കുമ്മായം കലക്കി ഒഴിക്കുകയോ അല്ലെങ്കിൽ മറ്റു വിധത്തിൽ ചേർക്കുകയോ ചെയ്തിട്ട് അല്ലെങ്കിൽ ഡോളമൈറ്റോ ആണെങ്കിലും ചേർക്കണം. ചേർത്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഈ ചെടികൾക്ക് വളം ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതാണ് അതിൽ നമുക്ക് മനസ്സിലാക്കിയ സംഗതികൾ ഉണ്ടോ? അപ്പോൾ ചെടികൾ നമ്മൾ പുറമേ ഇങ്ങനെ കാണുമ്പോൾ വലിയ കുഴപ്പമില്ലായിരിക്കും. പക്ഷേ അത് നല്ല പ്രയോജനം കിട്ടണമെങ്കിൽ, നമ്മൾ ഇടുന്ന വളങ്ങൾക്കെല്ലാം നല്ല പ്രയോജനം കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ പോലെ മണ്ണിൻ്റെ ഘടന ആദ്യമേ അറിയണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മറ്റ് വളങ്ങൾ പ്രയോഗിച്ചിട്ട് പ്രയോജനമുള്ളൂ ഉണ്ടോ? അപ്പോൾ അത് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ പി എച്ച് ആണ് ഇപ്പോൾ നമ്മളിന്ന് പരിശോധിച്ചത്. ലൈറ്റ്, അതായത് എത്രത്തോളം ഷെയ്ഡ് ക്രമീകരിക്കേണ്ടതുണ്ട് ഈ ഏലത്തോട്ടത്തിൽ എന്നുള്ളതിനെ അറിയാൻ വേണ്ടിയിട്ട് ഇതേ തന്നെ നമുക്കറിയാൻ പറ്റും. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.